പണ്ടൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, സ്കൂൾ ടീച്ചർ എന്നാൽ നമ്മുടെ മാതാപിതാക്കളെക്കാളും അല്ലെങ്കിൽ ദൈവത്തിന് തുല്യമാണെന്ന്. ഇപ്പോഴും അങ്ങനെ അപൂർവമായി പറഞ്ഞു കേൾക്കാറുമുണ്ട്. അങ്ങനെ അപൂർവം ചില ടീച്ചർമാർ ഇപ്പോഴുമുണ്ട്, സ്വന്തം മക്കളെ പോലെ സ്കൂൾ കുട്ടികളെ നോക്കുന്ന നല്ല സൽസ്വഭാവം ഉള്ള ടീച്ചർമാർ. നമ്മൾ നമ്മുടെ കൊച്ചുകുട്ടികളെ സ്കൂളിൽ വിടുന്നത് തന്നെ സ്കൂളിലെ ടീച്ചർമാരെ അത്രയ്ക്കും വിശ്വാസത്തിൽ എടുത്തുകൊണ്ട് തന്നെയാണ്. എന്നാൽ ഇപ്പോൾ കുറെ നാളുകളായി മനസ്സാക്ഷിയില്ലാത്ത, മനസ്സിന് ഭ്രാന്ത് പിടിച്ച കുറെ ടീച്ചർമാർ ക്രൂരമായി കൊച്ചു കുട്ടികളോട് പെരുമാറുന്നത് നമ്മൾ വല്ലാത്ത നിസ്സംഗതയോടെ നിസ്സംഗതയോടെ കേൾക്കാറുണ്ട്. ഈ അടുത്തിടെയാണ് ശിശുക്ഷേമ സമിതിയിലെ നാല് ആയമാർ ഒന്നിച്ചു ഒരു പൊടി പിഞ്ചു കുഞ്ഞിനോടുള്ള വൈരാഗ്യത്തിൽ ആ കുഞ്ഞിന്റെ സ്വകാര്യ ഭാഗത്ത് ക്രൂരമായി മുറിവേൽപ്പിച്ചത്. ദൈവമേ, ഒരു പൊടി പിഞ്ചു കുഞ്ഞിനോടാണ് ഈ ആയമാർക്ക് ഇത്ര വൈരാഗ്യം എന്നോർക്കുമ്പോൾ അറിയാതെ തലയിൽ കൈവച്ചു പോകുകയാണ്. ഈ വാർത്തയുടെ ഞെട്ടൽ മാറും മുമ്പാണ് തിരുവനന്തപുരത്ത് ഒരു സ്വകാര്യ സ്കൂളിൽ നാലു വയസ്സുകാരിയുടെ സ്വകാര്യ ഭാഗത്ത് ഒട്ടും മനസ്സാക്ഷിയില്ലാത്ത ഒരു അധ്യാപിക ക്ലാസ്സിൽ മൂത്രമൊഴിച്ചു എന്നതിന്റെ പേരിൽ ക്രൂരമായി മുറിവേൽപ്പിച്ചത്. ഈ വാർത്തയും ഈ വാർത്തയും വല്ലാത്ത ഞെട്ടലോടെയാണ് നമ്മൾ കേൾക്കുന്നത്. സ്കൂൾ വിട്ട് വീട്ടിലെത്തിയ കുഞ്ഞിനെ കുളിപ്പിക്കാൻ വിളിച്ചപ്പോഴാണ് അധ്യാപികയുടെ ക്രൂരത വീട്ടുകാർ അറിയുന്നത്. മനസ്സാക്ഷിയെ ഞെട്ടിച്ച സംഭവത്തിൽ കുട്ടിയുടെ മാതാപിതാക്കൾ തിരുവനന്തപുരം ഫോർട്ട് സ്റ്റേഷനിൽ കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട്. ഒന്നര മാസത്തിനു മുമ്പാണ് കുഞ്ഞിനെ ഉപദ്രവിച്ച അധ്യാപിക മകളുടെ ക്ലാസ് ടീച്ചറായി വരുന്നത്. അത്രയും നാൾ ഉത്സാഹത്തോടെ സ്കൂളിൽ പോയിരുന്ന കുഞ്ഞിന്റെ സ്വഭാവത്തിൽ ചെറിയ മാറ്റമൊക്കെ അപ്പോഴാണ് കണ്ടു തുടങ്ങിയത്. മറ്റെന്തെങ്കിലും കാരണമായിരിക്കും എന്ന് കരുതി അത് ഞങ്ങൾ അത്ര കാര്യമാക്കിയില്ല. എന്നാൽ കുറച്ചുനാൾ കഴിഞ്ഞു കുഞ്ഞിന്റെ കാര്യങ്ങളിൽ ആ ടീച്ചറിന്റെ ഭാഗത്തു നിന്നും ശ്രദ്ധ കുറയുന്നതായി മനസ്സിലായി. കുഞ്ഞിന്റെ കാര്യത്തിലെ പ്രസ്തുത ടീച്ചറിന്റെ അലംഭാവം സ്കൂൾ പ്രിൻസിപ്പലിനെ അറിയിക്കുകയും വേണ്ട നടപടി സ്വീകരിക്കണമെന്ന് പറയുകയും ചെയ്തു. ശ്രദ്ധിക്കാമെന്ന് അവർ ഉറപ്പു തരികയും ചെയ്തു. എന്നാൽ അതിനുശേഷമാണ് കുഞ്ഞിനോട് അധ്യാപികയ്ക്ക് വളരെ കൂടുതൽ അവഗണന കൂടുകയും അത് ക്രൂരമാകുകയും ചെയ്യുകയായിരുന്നു. എന്നാൽ അതിനുശേഷമാണ് ക്ലാസ്സിൽ മൂത്രമൊഴിച്ചു എന്ന കാരണത്താൽ കുഞ്ഞിന്റെ സ്വര സ്വകാര്യ ഭാഗത്ത് ക്രൂരമായ രീതിയിൽ മുറിവേൽപ്പിച്ചത്. എന്നിട്ട് കുഞ്ഞിനോട് ആരോടും പറയരുതെന്ന് അധ്യാപിക ഭീഷണിപ്പെടുത്തി. വൈകുന്നേരം സ്കൂൾ വിട്ട് വീട്ടിലെത്തിയാൽ കുളിക്കാനോ വസ്ത്രം മാറാനോ കുഞ്ഞിനെ നിർബന്ധിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഈ സംഭവം നടന്ന ദിവസം കുഞ്ഞ് കുളിക്കാനോ വസ്ത്രം മാറാനോ ഒന്നും കൂട്ടാക്കിയില്ല. കാര്യം തിരക്കിയപ്പോൾ നീറുന്നു എന്ന് പറഞ്ഞു. മുത്തശ്ശി നിർബന്ധിച്ച് കുളിപ്പിച്ചപ്പോഴാണ് മുറിവ് കാണുന്നത്. ചുവന്ന മുറിവിൽ നിന്ന് നീര് വരുന്ന അവസ്ഥയിലായിരുന്നു മുറിവ്. കുഞ്ഞിന് നടക്കാൻ പോലും കഴിയുന്നുണ്ടായിരുന്നില്ല. ടീച്ചറാന്ന് നുള്ളി ക്രൂരമായി മുറിവേൽപ്പിച്ചതെന്ന് കുഞ്ഞ് മുത്തശ്ശിയോട് പറഞ്ഞു. മുത്തശ്ശി കുഞ്ഞിന്റെ അമ്മയെ അറിയിക്കുകയായിരുന്നു. അതിനുശേഷമാണ് കുഞ്ഞിന്റെ പിതാവ് തിരുവനന്തപുരം ഫോർട്ട് സ്റ്റേഷനിൽ കംപ്ലൈന്റ് ചെയ്യുന്നത്. എന്തായാലും ഇപ്പോൾ അധ്യാപിക ഒളിവിലാണ്. അവരെ കണ്ട കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. ജാമ്യമില്ലാത്ത വകുപ്പാണ് അധ്യാപികയുടെ പേരിൽ എടുത്തിരിക്കുന്നത്.
കൂടുതൽ.
വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.